ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ്, മുളക് കറിയുടെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് avoli meen വെച്ചിട്ടുള്ള ഒരു മുളക് കറിയാണ് കേട്ടോ. അപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി നോക്കുന്നവർ നിങ്ങൾ അതിൻ്റെ അഭിപ്രായം കൂടെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ സൂപ്പ് നമ്മൾ മീനിലൊക്കെ ഏറ്റവും ടേസ്റ്റുള്ളൊരു മീനാണ് avoli meen. അപ്പോൾ ആ മീൻ വെച്ചിട്ടുള്ള ഒരു മുളക് കറി. അപ്പോൾ മീൻ ഇതത് കടയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ തന്നെ അങ്ങനെ വെട്ടിയിട്ടാണ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനൊന്നും ഞാൻ കറിയിലിടില്ല, അതിൻ്റെ തലയും വാലും പിന്നെ ഒരു ഒന്ന് രണ്ട് കഷ്ണങ്ങളും മാത്രമേ ഞാൻ കറിയിലിടാറുള്ളൂ കേട്ടോ. അപ്പോൾ അത് മീൻ കറിയത്തെ മീൻ ആർക്കും ഇഷ്ടമല്ല, വല്ലാതെ കൂട്ടാത്തതുകൊണ്ടാണ്, താല്പര്യം ഉണ്ടാവില്ല, ചിലപ്പം ചിലവാവില്ല, ബാലൻസ് വരണ്ടെന്ന് വെച്ചിട്ടാണ്. വറുത്ത മക്കൾക്കും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലും മീൻ കറിയിലിടാത്തത്. അപ്പോൾ നമുക്ക് മീനൊക്കെ വെട്ടിക്കഴുകി വൃത്തിയാക്കിയിട്ട് അത് ആദ്യം മാറ്റി വെക്കുക. പിന്നെ നമുക്ക് ഇതിലേക്കുള്ള ഒരു തക്കാളി ഒരു അര അരപ്പ് ഉണ്ടാക്കണം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അത്യാവശ്യം വലിയ രണ്ട് തക്കാളിയാണ് കേട്ടോ. ആ തക്കാളി മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് നമുക്ക് അരച്ചിട്ട് അതും കൂടെ ഒന്ന് മാറ്റി വെക്കുക. അപ്പോൾ ആദ്യം ആദ്യം ചെയ്ത് വെക്കേണ്ടത് ഇതൊക്കെ തന്നെയാണ്. ഇത് ആദ്യം ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് കറി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ തക്കാളി ഇതാ നല്ലോണം അരച്ചിട്ട് ഇത് മാറ്റി വെക്കുക. അതുപോലെ കുറച്ച് ചുമന്നുള്ളി എടുത്തിട്ട്, ചെറിയ ഉള്ളിയില്ലേ, കുഞ്ഞുള്ളി ചുമന്നുള്ളി എന്നൊക്കെ പറയും. അപ്പോൾ ആ ഉള്ളി കുറച്ചധികം തന്നെ എടുത്തിട്ട് അതൊന്ന് ഒരു രണ്ടോ മൂന്നോ കഷ്ണാക്കിയിട്ട് ഇടുക. അപ്പോൾ അത് കുറച്ച് വലിയ ചുമന്നുള്ളി ആണെങ്കിൽ അതൊരു മൂന്ന് കഷ്ണാക്കുക, അല്ലാത്തത് നടുവിലൊന്ന് പൊളിച്ചിട്ട് അങ്ങനെ വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത്രത്തോളം ഞാൻ എടുത്തിട്ടുണ്ട്, അതും ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കറി തയ്യാറാക്കാനുള്ള ചട്ടി ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മൺചട്ടിയാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ അതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായ ശേഷം ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതാ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും കൂടിയിട്ടുള്ള പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് അത് ഇതാ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും അരിഞ്ഞത് വേണ്ട, ഇങ്ങനെ ഒന്ന് ചതച്ചിട്ടെങ്കിലും ഇട്ട് കൊടുക്കണേ. എന്നിട്ട് അത് നമുക്ക് ആ എണ്ണയിലൊന്ന് ഇതാ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ചുമന്നുള്ളിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാം അങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് കറി ഉണ്ടാക്കും വേണ്ട, നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആ ചുമന്നുള്ളി ചേർത്തതിന് ശേഷം നല്ലോണം വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് ഒന്ന് നല്ലോണം ഒന്ന് കുഴഞ്ഞ് കിട്ടിയാൽ പോരാ, ജസ്റ്റ് ഒന്ന് മൂത്ത് കിട്ടണം നമുക്ക് കേട്ടോ. ചെറുതായിട്ടൊന്ന് നമുക്ക് മൂത്ത് കിട്ടണം. അപ്പോൾ അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കുക.
കണ്ടോ, അപ്പോൾ ഈ കളറ് നല്ലോണം മാറിയിട്ട് കണ്ടോ ഈ ഒരു രീതിയിൽ നമുക്ക് മൂപ്പിച്ച് കിട്ടണം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഞാൻ നമുക്ക് ആവശ്യത്തിനുള്ള എരിവാണ് വേണ്ടത്. ആ എരിവിനുള്ള പൊടിയാണ് ഇടേണ്ടത് കേട്ടോ. അപ്പം ഞാൻ രണ്ട് ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു അര ടീസ്പൂണിലേറെ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കറിക്ക് എരിവിന് ആവശ്യത്തിനുള്ള ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ചേർത്ത മുളക് പൊടി നല്ലോണം എരിവുള്ളതാണ്. അപ്പം ഒരു കുഞ്ഞു ടീസ്പൂണിൽ രണ്ട് ടീസ്പൂണാണ് ഞാൻ ചേർത്തത്. അര ടീസ്പൂണിലേറെ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പം അതും ചേർത്തിട്ട് ഇതാ നമുക്ക് ഒന്ന് നല്ലോണം വഴറ്റി കൊടുക്കണം. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത്, ഒന്നുകിൽ ഗ്യാസ് ഓഫ് ചെയ്യുക, അതല്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് വെക്കുക. അതുപോലെ അതിലേക്ക് ഒരു ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതാണ്. അപ്പോൾ ഈ വലിയ ജീരകം അധികം ആരും ചേർക്കാത്തതായിരിക്കാം, പക്ഷേ ചേർത്ത് നോക്കണം കേട്ടോ. നമ്മൾ ഈ ഇങ്ങനെ ഈ ഉണ്ടാക്കിയ കറിയിൽ ഈ ഒരു ജീരകം ഒരു ടീസ്പൂൺ പൊടിച്ചിട്ട് ചേർത്ത് നോക്കൂ, കറി വേറൊരു ടേസ്റ്റായി, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് സാധാരണ വെക്കുന്ന കറി പോലെ ആവില്ല. അപ്പോൾ അതാണ് ഞാൻ ആ കടുകൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് ജീരകം ഇട്ട് പൊട്ടിക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ അതിന് പകരം നമുക്കിത് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല, കാരണം എനിക്ക് നല്ലോണം ഇത് തീയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓഫ് ചെയ്ത് വെച്ചത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു തക്കാളിയുടെ ഇത് ചേർത്ത് കൊടുത്തു. ശേഷം ഞാൻ രണ്ട് പച്ചമുളക് രണ്ടാക്കി കീറിയിട്ടുള്ളതാണ് കേട്ടോ. രണ്ട് പച്ചമുളക് ഞാൻ എടുത്തിട്ടുള്ളൂ. അത് രണ്ടാക്കി കീറിയിട്ട് അതും കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇതാ ഈ ഒരു അരപ്പുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ കൊടംപുളിയാണ് കറിയിൽ ചേർക്കുന്നത് വെച്ചെങ്കിൽ ഈ സമയത്ത് ലേശം ചൂടുള്ള വെള്ളം, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ലേശം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാൻ പുളി വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പം ഞാനിതാ പുളിവെള്ളം പിഴിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ ആ തക്കാളി അരച്ചിട്ടുള്ള ആ ഒരു മിക്സിയുടെ ജാറിൽ ഇതാ കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് ചുറ്റിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓണാക്കിയിട്ട് നല്ല കുറച്ചിട്ട് വെച്ചതിന് ശേഷം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഇതാ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പച്ചമുളകൊന്നും എണ്ണയിൽ വാട്ടണ്ട കേട്ടോ. അപ്പോൾ ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് തിളച്ചിട്ട് ഒന്ന് വറ്റട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കറി നല്ലോണം തിളച്ച് പാകമായി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. കണ്ടോ, അപ്പോൾ നമ്മുടെ കറി നല്ലോണം തിളച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇത് കുറച്ച് കട്ടിയിലുള്ള കറിയാണ് വേണ്ടതെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചാറ് പോലെ ആക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്, അപ്പം അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മീനിൻ്റെ കഷ്ണങ്ങൾ കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇത് നമുക്ക് ഒന്ന് മൂടി വെച്ചിട്ട് മീനൊന്നായി കിട്ടട്ടെ. അപ്പോൾ ഈ മീനിട്ട സമയത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക, ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. മീൻ വെന്തതിന് ശേഷം നമ്മൾ വല്ലാണ്ട് സ്പൂൺ ഇട്ടിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ മീൻ ഉടഞ്ഞു പോവും.
അപ്പോൾ ഇതാ നമ്മുടെ മീൻ കറിയൊക്കെ ആയിട്ടുണ്ടാവും. നമുക്ക് നോക്കി നോക്കാം. കണ്ടോ, കറി നല്ലോണം ഒന്ന് വറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ ഒന്ന് ചെറുതായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനും വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കറി ഏകദേശം സോറി കറി മീനായിട്ടുണ്ട്. അത് ഓഫ് ചെയ്ത ശേഷം ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് ആ ചട്ടി പിടിച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. അപ്പൊ മീൻ ഉടഞ്ഞു പോകണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ പച്ച വെളിച്ചെണ്ണ ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കണം, അത് നിർബന്ധമാണ് കേട്ടോ. എന്നാലേ നമുക്ക് ഒരു കറിയുടെ ടേസ്റ്റ് കിട്ടുള്ളൂ. അതുപോലെ ജീരകം പൊടിച്ചത് ചേർത്തല്ലോ, അതും അതും നിങ്ങൾ ഒഴിവാക്കരുതേ. അപ്പോൾ ഇതാ നമ്മളൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം ഒന്നത് മൂടി വെക്കാം. ഇപ്പം തന്നെ നമുക്കത് വിളമ്പണ്ട, കുറച്ച് സമയം അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ കാണിക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കട്ടിയിലുള്ള കറിയാണെങ്കിൽ അതിനനുസരിച്ച് ചെയ്യണേ. അപ്പോൾ അത് കട്ടിയിലുള്ള കറി ആയാലും നല്ല ടേസ്റ്റാണ്, ഇങ്ങനെ ആയാലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു ചാറുണ്ടല്ലോ, അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ജീരകത്തിൻ്റെ ഫ്ലേവറും ഒക്കെ കൂടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദാ ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ avoli മുളകിട്ട് വെച്ചിട്ടുള്ള കറി അടിപൊളിയായിട്ട് ഇതാ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ടുള്ള കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളുടെ സപ്പോർട്ടും കൂടെ ഒന്ന് തരിക. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ. നമ്മളെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ റെസിപ്പിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് തരണേ. നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കണ്ടിട്ട് എന്താണ് അഭിപ്രായം വെച്ചെങ്കിൽ അതൊന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തുടർന്ന് ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.